പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം എൻ്റെ പ്രിയപ്പെട്ടവള്, അവളെ റെമി എന്നാണ് വിളിക്കുക, അവൾ പറഞ്ഞു തന്ന ഒരു സംഭവമാണ്. അവളുടെ വളരെ അടുത്തൊരു സുഹൃത്തുണ്ട്. ആ സുഹൃത്തിന് ചില പ്രയാസങ്ങളൊക്കെ ഉണ്ട് ജീവിതത്തിൽ. ചില സമയത്ത് അവർ വല്ലാതെ മനസ്സ് തകർന്നു പോകും. ആ സമയത്ത് അവർ വിളിക്കുന്നത് ഇവളെയാണ്. സാധാരണ നിലക്ക് അവിടെ പോയി കാണുക, സംസാരിക്കുക, കുറച്ച് സമയം അടുത്തിരിക്കുക, അതൊക്കെ സാധിക്കാറുണ്ട്. പക്ഷേ കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ അതിനൊന്നും സാധിക്കുന്നില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം ഈ സുഹൃത്ത് പഴയതുപോലെ വല്ലാത്തൊരു മാനസിക വിഷമത്തിലേക്ക് അകപ്പെട്ടു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവർ വിളിച്ച സമയത്ത് അത് പറഞ്ഞു. കുറേ സമയം ഇവൾക്ക് വല്ലാത്ത സങ്കടമായി സുഹൃത്തിനെ കുറിച്ച് ആലോചിച്ചിട്ട്. അപ്പോൾ ഇവർ ഒരു ഓഡിയോ മെസ്സേജ് അയച്ചു. എനിക്ക് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ പറ്റുന്നില്ല, നിന്നെ കാണാൻ പറ്റുന്നില്ല, നിൻ്റെ അടുത്ത് വന്നിരിക്കാൻ പറ്റുന്നില്ല, പക്ഷെ ഞാനിപ്പോൾ ഏറ്റവും ആഗ്രഹിക്കുന്നത് നിൻ്റെ അടുത്ത് ഞാൻ ഉണ്ടാകണമെന്നാണ്. പക്ഷെ അത് എനിക്ക് സാധിക്കാത്തതിൽ വല്ലാത്ത സങ്കടമാകുന്നു എന്നാണ് ഇവള് ആ സുഹൃത്തിന് മെസ്സേജ് അയച്ചത്. അത്രേ അയച്ചിട്ടുള്ളൂ. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ആ സുഹൃത്തിൻ്റെ ഫോൺ കോൾ വന്നു. അതിലവർ പറയുന്നത്, ഇത്രയും സമയം ഞാൻ കിടക്കുകയായിരുന്നു, ഇന്നലെ രാത്രി മുതൽ ഞാൻ കിടക്കുകയായിരുന്നു, നിൻ്റെ മെസ്സേജ് വന്നതോടെ ഞാൻ എഴുന്നേറ്റു എന്ന്. എനിക്കത്ര മതിയായിരുന്നു. അങ്ങനെ ഒരു വാക്ക് കേട്ടാൽ മതിയായിരുന്നു, എനിക്ക് എഴുന്നേൽക്കാൻ കഴിയും. ആ വാക്കിന് വേണ്ടിയായിരുന്നു ഞാൻ കാത്തിരുന്നത്. ലോകത്തെവിടെയെങ്കിലും ഒരു മനുഷ്യൻ നമ്മളെ കെയർ ചെയ്യുന്നുണ്ട് എന്നുള്ള, നമ്മളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട് എന്ന, നമ്മളെ സ്നേഹിക്കുന്നുണ്ട് എന്ന ഒരു ഓർമ്മ മതി മനുഷ്യന് പിടഞ്ഞെഴുന്നേൽക്കാൻ. അതാണ്. എന്തിനാണ് സ്നേഹത്തെക്കുറിച്ച് ഇങ്ങനെ പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നമ്മുടെ അനുഭവമാണത്. മരിച്ചുപോയ മനസ്സിൻ്റെ വേരുകളെ പുതിയ ജീവനിലേക്കും ജീവിതത്തിലേക്കും പിടിച്ചുയർത്താൻ നല്ല ഒരു സ്നേഹത്തിന് മാത്രമേ കഴിയുള്ളൂ. മനുഷ്യന് വേറെ എന്തുണ്ടായിട്ടും കാര്യമില്ല. ലോകത്തെവിടെയെങ്കിലും ഒരു മനുഷ്യൻ അങ്ങനെ ഒരു സ്നേഹം തരാൻ നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ള ഒരു ഓർമ്മ മതി, നമ്മൾ എഴുന്നേൽക്കും.
കഴിഞ്ഞ ദിവസം കണ്ട ഒരു മനോഹരമായ സിനിമയുണ്ട്. ടർക്കിഷ് സിനിമയാണ്. തുർക്കിയിൽ ശരിക്കും നടന്ന ഒരു സംഭവത്തെ ആസ്പദമാക്കി നിർമ്മിച്ച ഒരു സിനിമയാണ്. സിനിമയുടെ പേര് മൊയ്സ എന്നാണ്. മൊയ്സ എന്ന് പറഞ്ഞാൽ മിറക്കിൾ എന്നാണ്, അത്ഭുതം. അങ്ങനെ ഒരു അത്ഭുതത്തെക്കുറിച്ചാണ് ഈ സിനിമ. ഒരു ഗ്രാമം ആണ്, വളരെ ഒട്ടും നാഗരിക സ്വഭാവങ്ങളൊന്നുമില്ലാത്ത ഒരു ഗ്രാമമാണ്. ആ ഗ്രാമത്തിൽ കുറേ മനുഷ്യരുണ്ട്. ആ മനുഷ്യരുടെ കൂട്ടത്തിൽ അലി എന്ന് പറഞ്ഞ ഒരു ചെറുപ്പക്കാരനുണ്ട്. അലിക്ക് ചില ശാരീരിക പ്രയാസങ്ങളൊക്കെ ഉണ്ട്. ശരിക്ക് സംസാരിക്കാനും കഴിയൂല. എല്ലാവരുടെയും ഒരു പരിഹാസ കഥാപാത്രമാണ് എപ്പോഴും അലി. അലിക്ക് ഏറ്റവും സ്നേഹമുള്ള ഒരു കുതിരയുണ്ട്. ആ കുതിര മാത്രമാണ് അലിയെ ശരിക്കും മനസ്സിലാക്കുന്നത്. പിന്നെ വാപ്പയുടെയും ഉമ്മയുടെയും നല്ല സ്നേഹം കിട്ടുന്നുണ്ട്. പക്ഷെ സമൂഹത്തിൽ നിന്ന് അത്ര നല്ല പ്രതികരണങ്ങളൊന്നുമല്ല അലിയുടെ നേരെയുള്ളത്. അങ്ങനെയാണ് ആ നാട്ടിലേക്കൊരു മാഷ് വരുന്നത്. ആ മാഷിന് ഈ അലിയെ ശരിക്കും മനസ്സിലായി. അദ്ദേഹം അവനെ വീണ്ടെടുക്കുകയാണ്. അവൻ എഴുതാൻ പഠിപ്പിക്കുന്നു, വായിക്കാൻ പഠിപ്പിക്കുന്നു. അവൻ്റെ ഏറ്റവും നല്ലൊരു കൂട്ടായി ആ മാഷ് മാറുകയാണ്. ആ മാഷെക്കുറിച്ച് അലിയുടെ വാപ്പ പറയുന്നത് ഹൃദയത്തിൽ കണ്ണുള്ള മനുഷ്യനാണ് എന്നാണ്. ഹൃദയത്തിൽ കണ്ണുള്ള മനുഷ്യനാണ്. അലിയുടെ വിവാഹം നടക്കുന്നു. ആ നാട്ടിൽ വേറെ ആർക്കും കിട്ടിയിട്ടില്ലാത്തത്ര അറിവും സൗന്ദര്യവും ഒക്കെയുള്ളൊരു പെൺകുട്ടിയാണ് അലിയുടെ ജീവിതത്തിലേക്ക് വരുന്നത്. അലിയെ അവൾ കൊണ്ട് നടക്കുന്നത് ഒരു കുട്ടിയെ കൊണ്ട് നടക്കുന്ന പോലെയാണ്. അത്രയും സ്നേഹമാണ്. പക്ഷെ അപ്പോഴും സമൂഹത്തിൽ നിന്നുള്ള പരിഹാസങ്ങൾക്കൊരു കുറവില്ല. അലിയെ, അലിയുടെ ഭാര്യയെ ഒക്കെ സമൂഹത്തിൽ നിന്നുള്ള പരിഹാസങ്ങൾ അവർക്കൊക്കെ കേൾക്കേണ്ടി വരുന്നുണ്ട്. ആ പെൺകുട്ടിക്ക് അതിൽ വല്ലാത്ത വിഷമം ഉണ്ടാവുന്നുണ്ട്. ഒരു ദിവസം അലിയെയും അവൻ്റെ പ്രിയപ്പെട്ടവളെയും കാണാതാവുകയാണ്. അവരെ കാണാതായി. വർഷങ്ങൾ ഒരുപാട് കഴിഞ്ഞിട്ടാണ് പിന്നെ അവർ ആ ഗ്രാമത്തിലേക്ക് തിരിച്ചു വരുന്നത്. അലിയെ ആർക്കും പെട്ടെന്ന് മനസ്സിലാകുന്നില്ല. കാരണം അലി എല്ലാം കൊണ്ടും മാറിയിട്ടുണ്ട്. രൂപത്തിലൊക്കെ വല്ലാത്ത മാറ്റമുണ്ട്. അലി അവൻ്റെ മോനെയും ഇങ്ങനെ കൈപ്പിടിച്ചിട്ട് നടന്നു വരികയാണ്. അപ്പോൾ ആ സമൂഹം മുഴുവനും, ആ ഗ്രാമത്തിലെ ആളുകൾ മുഴുവനും ഇങ്ങനെ ആശ്ചര്യത്തോടെ നോക്കി നിൽക്കുന്നുണ്ട്. അടുത്തേക്കെത്തിയപ്പോൾ അലിയുടെ വാപ്പ ചോദിക്കുന്നുണ്ട്, മോനെ അലി, ഇത് നീ തന്നെയാണോ? അപ്പോൾ അലി ഇങ്ങനെ കണ്ണ് നിറഞ്ഞിട്ട് പറഞ്ഞു, ഇത് ഞാൻ തന്നെയാണ് ഉപ്പ. അപ്പോഴാണ് ഉമ്മ അങ്ങനെ ആശ്ചര്യത്തോട് ചോദിക്കുന്നത്, നീ സംസാരിക്കുന്നുണ്ടല്ലോ ശരിക്കും. അപ്പോഴും അലി ഇങ്ങനെ തലയാട്ടി.
എന്നിട്ട് ഗ്രാമത്തിലെ മുഴുവൻ ആളുകളോടുമായിട്ട് അലി ഇങ്ങനെ പറഞ്ഞു, നിങ്ങളെയൊക്കെ കാണാൻ എനിക്ക് വല്ലാത്ത ആഗ്രഹം ഉണ്ടായിരുന്നു. അവരെല്ലാവരും പറഞ്ഞു, ഞങ്ങൾക്കും നിന്നെ കാണാൻ അത്രയും ആഗ്രഹം ഉണ്ടായിരുന്നു അലി. അപ്പം അലിയുടെ വാപ്പ ചോദിക്കുന്നുണ്ട്, മോനെ, സംസാരിക്കാൻ ഇങ്ങനെ സാധിച്ചത് വല്ല സർജറിയും ചെയ്തതിന് ശേഷമാണോ? നിനക്ക് വല്ല സർജറിയും ചെയ്തോ? അപ്പം അലി ഇങ്ങനെ സന്തോഷത്തോടെ ഇങ്ങനെ മനസ്സ് നിറഞ്ഞിട്ട് പറയുന്നുണ്ട്, വാപ്പാ, സർജറി ഒന്നുമല്ല ചെയ്തത്, പിന്നെയോ പിറകിലിങ്ങനെ നടന്നു വരുന്ന പ്രിയപ്പെട്ടവളെ ഇങ്ങനെ തിരിഞ്ഞു നോക്കിയിട്ട് അലി പറഞ്ഞു, അവളുടെ സ്നേഹമാണ്, വേറൊന്നുമല്ല. എനിക്കവൾ പ്രണയം തന്നു, അങ്ങനെയാണ് അലി പുതിയൊരു മനുഷ്യനായത്. ഇത് പറഞ്ഞിട്ട് കണ്ണ് നിറഞ്ഞ് നിൽക്കുന്ന അലിയുടെ ആ കാഴ്ചയിൽ സിനിമ അവസാനിക്കുന്നു. മൊയ്സെ, മിറക്കിൾ. ഒരു സ്നേഹം കിട്ടുമ്പോൾ മനുഷ്യൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും, യാതൊരു സംശയവുമില്ല.